കൂട്ടുകാരെ, chandrakantham പ്രേക്ഷകർക്ക് ഇതൊരു സങ്കട വാർത്ത തന്നെയാട്ടോ. നമ്മുടെ ഗൗതം ഗൗതം ഗൗതത്തിന്റെ ആ ഒരു കള്ളത്തരം, ഗൗതം തിരിച്ച് ആ ഒരു ദൗത്യമൊക്കെ പൂർത്തിയാക്കി വരുമ്പോൾ നമ്മുടെ ഗൗതത്തിന്റെ ആ ഷർട്ടിലെ ഒരു സിന്ദൂരത്തിന്റെ കറ കണ്ട് നമ്മുടെ nandha കയ്യോടെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതം ഇങ്ങനെ പരിങ്ങുന്നൊക്കെയുണ്ട്. കാര്യം എന്താ, നമ്മുടെ അതിൽ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, ക്യാപ്റ്റൻ അഖിലെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും പോലീസുകാർ കീഴടക്കി, ക്യാപ്റ്റൻ അഖിലെ മാത്രം കിട്ടിയിട്ടില്ല എന്ന്. നമ്മൾ കണ്ടു കാണും ആദിത്യൻ നമ്മുടെ അഖിലയെ ആ ഒരു സാധാ നാട്ടുമ്പുറത്തുകാരിയാക്കി സാരിയൊക്കെ ഉടുപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഗൗതം പോകും വഴി നമ്മുടെ അഖിലയെ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ അഖില ആ ഒരു ക്യാപ്റ്റൻ അഖിലയാണെന്ന് കരുതി തന്നെയായിരിക്കും, ഒരു ഗർഭിണിയായ സ്ത്രീയോടുള്ള പരിഗണന വെച്ചുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ ഗൗതം നമ്മുടെ അഖിലയെ ശുശ്രൂഷിക്കുന്നതുമെല്ലാം. കാരണം ഇത് പോലീസുകാരറിയുമ്പോൾ ഉറപ്പായും നമ്മുടെ ക്യാപ്റ്റൻ അഖിലയെ കൊല്ലാനായിരിക്കും കമ്മീഷണറും എല്ലാവരും പറയുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഗൗതം എല്ലാവരിൽ നിന്നും ഇക്കാര്യം മറച്ചു പിടിക്കുന്നത്. നന്ദയുടെ നന്ദയുടെ അടുത്ത് നിന്ന് പോലും ഇത് മറച്ചു പിടിക്കുന്നുണ്ട്. ഇനി ഈ ഒരു എന്താ പറയാ, നമ്മുടെ ക്യാപ്റ്റൻ അഖിലയും ഗൗതമും തമ്മിലുള്ള ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ nandha അറിയുമ്പോൾ അതെങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? nandha മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഭയങ്കര പരോപകാരിയും സഹായമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ സ്വന്തം ഭർത്താവിന്റെ കാര്യത്തിൽ വരുമ്പോൾ ആ ഒരു സ്വാർത്ഥത മൂലം നമ്മുടെ ഗൗതമിനെ ആ ഒരു ആ ഒരു ഗൗതവും തമ്മിലുള്ള ബന്ധത്തിൽ ഇങ്ങനെ വിള്ളൽ വീഴാനായിരിക്കും സാധ്യത കൂടുതൽ. കാരണം നമ്മുടെ ഗൗതമിനടുത്ത് കുറെ ചോദിക്കുന്നുണ്ടെങ്കിലും ഗൗതം ഇങ്ങനെ ഒന്നും വിട്ടു പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ സിന്ദൂരത്തിന്റെ കറ ആ ഗൗതമിന്റെ ഷർട്ടിൽ കാണുകയും ചെയ്യും. അപ്പൊ ഗൗതമൊന്നും വിട്ടും പറയാത്ത സ്ഥിതിക്ക് nandha ഉറപ്പായിട്ടും സംശയിക്കും എന്തൊക്കെയോ നമ്മുടെ ഗൗതമിന്റെ പിന്നിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം. അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ nandha അതിൽ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാരണം അതൊരു ഗർഭിണി കൂടിയാണ്. അപ്പൊ nandha ഉറപ്പായിട്ടും ഹെൽപ്പാക്കും. ഇത് ഗൗതം പറയാത്തിടത്തോളം കാലം നമ്മുടെ nandha ഉറപ്പായും ഗൗതമിനെ സംശയിക്കുന്ന ഒരു രംഗം തന്നെയായിരിക്കും നമുക്ക് ചന്ദ്രകാന്തത്തിൽ ഇനി കാണുവാൻ പോകുന്നത്. ഇവർ തമ്മിൽ ഒരു അടിപിടി തന്നെ നടക്കുന്നത് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. ഇനിയും നന്ദയും ഗൗതവും തമ്മിലൊരു പിരിയുന്നൊരു ഭാഗം നമുക്ക് താങ്ങാനാവില്ല അല്ലെ? എന്തായാലും കാത്തിരിക്കാം, എല്ലാം നല്ലതിനാവട്ടെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.